ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മദിനാഘോഷം രാജീവ് ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മദിനം രാജീവ് ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ലെൻസ് ക്ലബ് ഓഫ് എലൈറ്റ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പരിപാടി കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ അപൂർവം സ്ത്രീ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ഇന്ദിരാഗാന്ധിയെന്നും ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച സ്ത്രീകളെ അവാർഡുകൾ നൽകി ആദരിക്കുന്ന ദിനമായി വരും വർഷങ്ങളിൽ ആചരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ- പഞ്ചാബിൽ വലിയ ഭീകരവാദം അഴിച്ചുവിട്ടുകൊണ്ട് രാജ്യത്തെ ഭരണ സംവിധാനത്തിനെതിരായി, രാജ്യത്തിന്റെ ആ, പ്രതിരോധ സംവിധാനത്തിനെതിരായി, ആ, അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെതിരായി ആ, ആ, ഭീകര ഭീകരവാദം സൃഷ്ടിച്ചുകൊണ്ട്, ഭീകരത വളർത്തിക്കൊണ്ട്, ഒരു രാജ്യത്തിനകത്ത് ബദൽ ആ, കറൻസി ഉൾപ്പെടെ, ഖലിസ്ഥാൻ എന്ന രാജ്യം പ്രഖ്യാപിച്ച് കറൻസി ഉൾപ്പെടെ ആ, ബദൽ ഭരണ സംവിധാനം ആ, കൊണ്ടുവന്ന് രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം ഉണ്ടാക്കാനുള്ള ഒരു പ്രവൃത്തിയിലേർപ്പെട്ടപ്പോൾ അതിനെതിരെ ശക്തമായ ഉറച്ച നിലപാടെടുത്തതിന്റെ പേരിൽ ആ, നിലപാടെടുത്ത് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിൽ നടത്തുന്നതിന്റെ പേരിൽ സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ച നമ്മുടെ പ്രിയദർശിനി ഇന്ദിരാ പ്രിയദർശിനിയുടെ ആ, ഓർമ്മകൾ നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നു, നമുക്കറിയാം.
ജില്ലാ ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷനായി. നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സന്തോഷ് അമ്പിളിവിലാസം, പീരുമേട് block Congress committee vice president Majo Karimuttam, K C Biju, Manoj Rajan, Jose Kalayanthilal, C M Thankachan, P S Rajappan, P P Rahim തുടങ്ങിയവർ സംസാരിച്ചു.